ജനാധിപത്യത്തിനുമേൽ കരിനിഴൽ വീഴ്ത്തുന്ന സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികളിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കുവാനുള്ള സമാനതകളില്ലാത്ത പോരാട്ടത്തിലാണ് ഇന്ത്യയുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ കക്ഷികളും. ഇന്ത്യയെ ജനാധിപത്യ രാഷ്ട്രമായി നിലനിർത്തുക എന്നുള്ള ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വമാണ് രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളായ ഇന്ത്യ സഖ്യം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. വലിപ്പച്ചെറുപ്പ വ്യത്യാസമില്ലാതെ പ്രതിപക്ഷ നിരയിലെ എല്ലാ കക്ഷികളും ഐക്യപ്പെട്ടുകൊണ്ട് രാജ്യത്ത് നടത്തുന്ന പോരാട്ടം ഇതിനോടകം തന്നെ ലോകശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. വലുതും ചെറുതുമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ലോക്സഭാ രാജ്യസഭാ പ്രതിനിധികൾ അടക്കം പങ്കെടുത്തുകൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് കഴിഞ്ഞ ദിവസം നടത്തിയ മാർച്ച് രാജ്യമാകെ ശ്രദ്ധിച്ച ഒന്നായിരുന്നു. മാർച്ചിന്റെ മുൻനിരയിൽ തന്നെ കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ എം പിമാരായ എ എ റഹീം, ജോൺ ബ്രിട്ടാസ്, കടവൂർ ശിവദാസൻ, സന്തോഷ് കുമാർ തുടങ്ങിയവരൊക്കെ തോളോട് തോൾ ചേർന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തോട് ഐക്യദാർഢ്യപ്പെട്ടിരുന്നു. സംസ്ഥാനങ്ങളിൽ അധികാരത്തിലിരിക്കുന്നവരും അല്ലാത്തവരുമായ പ്രതിപക്ഷ കക്ഷികളുടെ എല്ലാ നേതാക്കളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും റാലികളിലൂടെയും പ്രക്ഷോഭങ്ങളിലൂടെയും ഒക്കെ ഭരണഘടനയും ജനാധിപത്യത്തെയും അട്ടിമറിക്കാനുള്ള സംഘപരിവാർ ശക്തികളുടെ പോരാട്ടത്തോട് സന്ധിയില്ലാത്ത സമരം നടത്തുന്ന സാഹചര്യത്തിലാണ് രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് സർക്കാരുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരൂഹമായ മൗനം അവലംബിക്കുന്നത്. കഴിഞ്ഞ നാലോ അഞ്ചോ ദിവസങ്ങളായി രാജ്യമിളക്കി മറിക്കുന്ന സമരകോലാഹലങ്ങളും പോരാട്ടങ്ങളും നടക്കുമ്പോഴും രാജ്യത്തെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് നിഷേധിക്കാനാവാത്ത തെളിവുകൾ കൊണ്ട് പൊതുജനങ്ങൾക്ക് മുന്നിൽ സമർത്ഥിക്കുമ്പോഴും ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ പോലും ഈ വിഷയത്തിൽ യാതൊരുവിധ പ്രതികരണവും നടത്തുവാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യയെ നിലനിർത്തുവാനുള്ള അവസാന പോരാട്ടം എന്ന നിലയിൽ അറിയപ്പെടുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായുള്ള ഈ സമരമുഖത്ത് നിരുപാധികം ഐക്യപ്പെടേണ്ട കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരൂഹമായ മൗനം തുടരുന്നതിന് പിന്നിൽ എന്തായിരിക്കും കാരണം? എപ്പോഴും പറഞ്ഞു കേൾക്കുന്നത് പോലെ തന്നെ C P M B J P അന്തർധാര കേരളത്തിൽ സജീവമാണെന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ ഈ മൗനം പരോക്ഷമായി പറയുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ വിജയം സാധ്യമായ നിമിഷം മുതൽ കേരളത്തിൽ സംഘപരിവാർ ശക്തികൾക്ക് വളരുവാനുള്ള മണ്ണൊരുക്കി കൊടുക്കുന്നതിൽ സി പി എമ്മിന്റെ പങ്കിനെക്കുറിച്ച് ഒളിഞ്ഞും തെളിഞ്ഞുമുണ്ടായിരുന്ന വിമർശനങ്ങളിൽ ശരിവെക്കുന്ന തരത്തിലാണ് പിണറായി വിജയന്റെ മൗനം എന്ന് നാം കരുതേണ്ടി വരും. അതുമല്ലെങ്കിൽ വാത്സല്യനിധിയായ ഒരു പിതാവിന്റെ വേദനകൾക്ക് മുൻപിൽ രാജ്യമോ രാജ്യത്തിന്റെ നിലനിൽപ്പോ ഒന്നുമല്ല എന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി കരുതുന്നതെന്ന് നമുക്ക് വിലയിരുത്താം. കാരണം എക്സാലോജിക് എന്ന വാൾ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന കാലത്തോളം നരേന്ദ്രമോദിക്കോ ബി ജെ പി സർക്കാരിനോ എതിരെ വാ തുറന്നാൽ തന്റെ മകൾ ഇരുമ്പഴിക്കുള്ളിലാകുമെന്ന ഒരു പിതാവിന്റെ ധർമ്മസങ്കടമാവാം പിണറായി വിജയൻ ആചരിക്കുന്ന മൗനത്തിന് പിന്നിൽ.
ഇനി അതുമല്ലെങ്കിൽ സ്വർണക്കടത്തെന്ന ഭൂതത്തെ കുപ്പിയിൽ അടച്ചു വെച്ചിരിക്കുന്ന കാലത്തോളം നിലവിലെ kerala മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷ കക്ഷികളുടെ ഇത്തരം പ്രതിഷേധങ്ങളിൽ മൗനം ആചരിച്ചേ മതിയാവൂ. കാരണങ്ങൾ പലതാണെങ്കിലും രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ജനാധിപത്യ അപജയത്തിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാത്ത, ഒരു വാക്കുകൊണ്ടോ പ്രസ്താവന കൊണ്ടോ പോലും പ്രതിഷേധം രേഖപ്പെടുത്തുവാൻ കഴിയാത്ത, രാജ്യത്തോടും ജനങ്ങളോടും യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്തൊരു മുഖ്യമന്ത്രിയാണ് സാക്ഷര കേരളത്തെ നയിക്കുന്നതെന്നത് നമുക്കെല്ലാവർക്കും ലജ്ജാകരം തന്നെയാണ്. ഒരു ഭരണാധികാരി എന്ന നിലയിലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും രാജ്യത്തോടും ജനങ്ങളോടും അനുഷ്ഠിക്കേണ്ടതായ യാതൊരു ധാർമ്മികതയും ബാധ്യതയും പൊതുജനങ്ങളോട് നിറവേറ്റാൻ കഴിയാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ താനിരിക്കുന്ന കസേരയുടെ വലിപ്പത്തെക്കുറിച്ചും താൻ അലങ്കരിക്കുന്ന സ്ഥാനത്തിന്റെ മഹത്വത്തെക്കുറിച്ചും ഒന്ന് ചിന്തിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. സംഘപരിവാർ ഫാസിസ്റ്റ് വിരുദ്ധ ശക്തികളിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കുന്ന ഈ സമരത്തോട് ഐക്യദാർഢ്യപ്പെടാത്ത പക്ഷം ഇനി വരുന്ന കാലവും തലമുറകളും താങ്കളെ വിചാരണയ്ക്ക് വിധേയനാക്കുമെന്നതിൽ തർക്കമില്ല. അല്ലെങ്കിൽ തന്നെ ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലാത്ത, ഊരിപ്പിടിച്ച വടിവാളുകൾക്കിടയിലൂടെ നടന്നു നീങ്ങി എന്ന് അവകാശപ്പെടുന്ന കാരണഭൂതൻ എന്ന വിളികളിൽ അഭിരമിക്കുന്ന പിണറായി വിജയന് എന്ത് ജനാധിപത്യം, എന്ത് ഭരണഘടന, എന്ത് പ്രതിപക്ഷ ഐക്യം? ഇന്ത്യയെ ജനാധിപത്യ രാഷ്ട്രമായി നിലനിർത്തുവാനുള്ള ഈ അവസാന പോരാട്ടത്തിൽ രാഹുലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഈ രാജ്യവും വിജയിക്കുക തന്നെ ചെയ്യും. അന്ന് അതിന്റെ ആനുകൂല്യം കൈപ്പറ്റാൻ ഇന്ത്യ സഖ്യത്തിന്റെ പേര് പറഞ്ഞ് അവർ നയിച്ച പോരാട്ടത്തിന്റെ അവകാശവും പറഞ്ഞ് പിണറായി വിജയനും ഇടതുപക്ഷ മുന്നണിയും വീരവാദം മുഴക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ എന്തായാലും രാഹുലും രാജ്യവും തയ്യാറാവില്ല. കാരണം ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. അതിനെ കെട്ടിപ്പടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. രാഹുലിന്റെ സിരകളിൽ ഓടുന്നതും രാജ്യത്തെ നിർമ്മിച്ച രക്തമാണെന്ന് മറക്കരുത്.